വേദികയുടെയും വസുദേവിന്റെയും വിവാഹമായിരുന്നു ഇന്ന്. നാടൊട്ടാകെ അറിയിച്ചുകൊണ്ടൊരു ഗംഭീരമായ വിവാഹവേദിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരായി. വസുദേവ് എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനെ ജീവിതത്തിൽ ആദ്യമായാണ് വേദിക കാണുന്നത്. അതും വിവാഹ പന്തലിൽ വെച്ച്. ജ്യോത്സ്യന്റെ നോട്ടത്തിൽ ജാതകപ്രകാരം വേദികയ്ക്ക് വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ വിവാഹം നടക്കണമത്രേ. തിരക്കുപിടിച്ച കല്യാണ ആലോചനകളിൽ നിന്ന് വേദികയുടെ പിതാവ് തന്റെ മകൾക്ക് എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ വസുദേവിനെ കണ്ടെത്തിയത് കുറച്ച് പാടുപെട്ടാണ്. അപ്പോഴേക്കും ജ്യോത്സ്യന്റെ പ്രവചനത്തിലെ ഒന്നര മാസം കടന്നു പോയിരുന്നു. എടുപിടിയെന്നുള്ള കല്യാണ തിരക്കിനിടയിൽ വിവാഹത്തിന് തലേ ദിവസമാണ് വസുദേവ് ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയത്. അതെല്ലാവർക്കും സ്വീകാര്യമായിരുന്നു. കാരണം വരുന്ന രണ്ടു മാസത്തെ ലീവ് മുഴുവനായി പ്രയോജനപ്പെടും. പെണ്ണ് കണ്ട് സമയവും കളഞ്ഞില്ലല്ലോ. വസുദേവിന്റെ ഫോട്ടോ വേദികയ്ക്കായി അവന്റെ അമ്മ കൈമാറിയെങ്കിലും ബന്ധുജനങ്ങളുടെ കൂട്ടമായ കൈമാറ്റത്തിനിടയിൽ അതെവിടെയോ നഷ്ടപ്പെട്ടു. പുതിയൊരെണ്ണം വാങ്ങിക്കുവാനോ അത് മകളെ കാണിക്കണമെന്നോ ആ അച്ഛന് തോന്നിയില്ല. എന്നതിനേക്കാളേറെ സമയം കിട്ടിയില്ല എന്ന് പറയുന്നതാവും ശരി. കല്യാണത്തിൻ്റെതായ എല്ലാ ചടങ്ങുകൾക്കും ശേഷം ആ സ്നേഹനിധിയായ അമ്മായി അമ്മ മരുമകളെ മകന്റെ അടുക്കലേക്ക് പതിവ് രീതിയായ പാൽ ഗ്ലാസുമായി പറഞ്ഞയച്ചു. മുറിയിൽ കയറിയ വേദിക വസുദേവിന്റെ മുന്നിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി നിന്നു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ സാഗൂതം നോക്കി നിന്നു. തന്റെ പെണ്ണെന്ന അറിയിപ്പോടുകൂടി അമ്മ തനിക്കയച്ചു തന്ന വേദികയുടെ ഫോട്ടോ അവന് മുന്നിൽ തെളിഞ്ഞു. ഒരു പക്ഷേ അതിനേക്കാളേറെ സുന്ദരിയാണ് അവളെന്ന് അവന് തോന്നി. അവളുടെ ഓരോ ചലനങ്ങളും ഉള്ളിലെ പേടി വിളിച്ചോതുന്നുണ്ടായിരുന്നു. അവൻ എന്തുകൊണ്ടോ അലോസരം തോന്നി. ഒരു നിമിഷം കൂടി അവളെ നോക്കി നിന്ന ശേഷം അവനാ പാൽ ഗ്ലാസ് വാങ്ങി മുഴുവൻ കുടിച്ചു തീർത്ത് ചുണ്ടു തുടച്ചു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളോട് കിടന്നുകൊള്ളാൻ പറഞ്ഞുകൊണ്ടവൻ ബെഡിൽ നിന്നും തലയണയെടുത്തുകൊണ്ട് മുറിയിലെ സോഫയിലേക്ക് ചാഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. വേദിക ആ വീട്ടിലെ എല്ലാവരുടെയും പൊന്നോമനയായി മാറി. ഇരുവരും തമ്മിലുണ്ടായിരുന്ന ആദ്യത്തെ അകൽച്ച മാറിയെങ്കിലും ഇനിയും എന്തോ പൂർത്തിയാവാനുണ്ടെന്ന രീതിയിൽ അത് അപൂർണമായിരുന്നു. വസുവിന് തിരിച്ചു പോകേണ്ട ദിവസങ്ങൾ അടുത്തു. ഒരു നാൾ കണ്ണാടിയിൽ നോക്കി നിന്ന് തലയൊതുക്കുകയായിരുന്ന വേദികയുടെ പിറകിൽ കൂടിയവൻ കൈകൾ ചുറ്റി കെട്ടിപ്പിടിച്ചു. അവളൊന്ന് പിടഞ്ഞുപോയി. ആദ്യമായിട്ടായിരുന്നു അത്തരമൊരു നീക്കം അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അവളുടെ അധരങ്ങളിലേക്ക് തന്റെ അധരങ്ങൾ അടുപ്പിച്ചു. എനിക്ക് നിങ്ങളെ പ്രണയിക്കണം. അധരങ്ങൾ തൊട്ടു തൊട്ടില്ല എന്ന അർത്ഥത്തിൽ വന്നു നിൽക്കവെയാണ് അവളത് പറഞ്ഞത്. അവൻ അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവയ്ക്ക് വല്ലാത്തൊരു ശാന്തത നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അവൻ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു.
എനിക്ക് നിങ്ങളെ പ്രണയിക്കണം വസുവേട്ടാ. നിങ്ങളാദ്യം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണമെന്ന് ഞാൻ ആശിക്കുന്നു. അതിനുശേഷം എൻ്റെ കൈകൾ കോർത്തുകൊണ്ട്, പിന്നെ ഈ നെഞ്ചിൽ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അങ്ങനെ അങ്ങനെ എൻ്റെ ശരീരത്തിലെ ഓരോ അണുവിലും നിങ്ങൾ നിറഞ്ഞു നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതൊരിക്കലും ഒരു ദിനം കൊണ്ട് സാധ്യമാകുന്നതല്ല. പക്ഷേ ആ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഒന്നാകുന്നത് പൂർണ്ണമായും പരസ്പരം മനസ്സിലാക്കിയിട്ടാവും. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിനൊരു വിള്ളൽ ആർക്കും സാധ്യമാകില്ല. അങ്ങനെയല്ല, ഒരു ഭർത്താവിൻ്റെ അധികാരത്തോടു കൂടിയുള്ള പരസ്പരം പങ്കുവയ്ക്കലാണെങ്കിൽ ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല. തൻ്റെ ഇടുപ്പിൽ പിടിച്ചിരുന്ന കൈകൾ അയയുന്നത് അവൾ അറിഞ്ഞു. താൻ പറഞ്ഞതാ ശരി. ഇതുവരെയും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുക പോലും ചെയ്യാത്ത നമ്മൾ തമ്മിൽ സോറിഡോ, റിയലി സോറി. താൻ പറഞ്ഞതുപോലെ എനിക്കും തന്നെ പ്രണയിക്കണം, ഈ ജന്മം മുഴുവൻ. അത് പറയുമ്പോഴുള്ള അവൻ്റെ കണ്ണുകളിലെ തിളക്കം തന്നോടുള്ള പ്രണയത്തിന് തുടക്കം തന്നെയാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. നല്ലൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്നെന്നും നിലകൊള്ളേണ്ടത് പ്രണയമെന്ന വികാരത്തിന്റെ അകമ്പടിയോടുകൂടിയാകുമ്പോഴാണ് അവയ്ക്ക് ഇരട്ടി ഉറപ്പ് കിട്ടുന്നത്. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.